ഇന്നത്തെ വീഡിയോ ഒരു മുട്ടക്കറിയുടെയാണ്. മുട്ടക്കറി എന്ന് പറയുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പം നമ്മൾ അപ്പമൊക്കെ രാവിലെ ഉണ്ടാക്കുമല്ലോ, അപ്പം അപ്പത്തിനൊക്കെ പറ്റിയ എളുപ്പത്തിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പുറത്തൊന്നും പോയി ഫുഡ് കഴിക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ പുറത്തധികമൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് നമുക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ അതിന് വേണ്ടി ഇതേണ്ട മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. നമുക്ക് സാധാരണ ഇപ്പം മുട്ടക്കറി വെക്കാനൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറ് പേരുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മുട്ടയൊക്കെ എടുക്കേണ്ടി വരും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് മുട്ട ഉണ്ടെങ്കിലും നമുക്ക് ഒത്തിരി പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും, നമുക്ക് വിളമ്പാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം ഈ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാൻ പോവാം. നമുക്കിത് കൂട്ട് ഓരോ മുട്ടയും നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം മൂന്ന് മുട്ടയും പൊട്ടിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മുട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ തീ കുറച്ച് വെച്ചേക്കുക. അങ്ങനെ വേണ്ടി ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ചൂടായോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പം നമുക്കിതൊന്ന് ഒഴിച്ച് കൊടുക്കാം ഇതിനകത്തേക്ക്. അപ്പം നമുക്കിതൊന്ന് ചിക്കി എടുക്കാനായിട്ടാണ്. ഒരുപാട് അങ്ങോട്ട് ഇത് നമ്മൾ കരിച്ചെടുക്കേണ്ട, കുറച്ചൊന്ന് നോർമലി ഒന്ന് ചിക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചിക്കി കൊടുക്കാം. അപ്പം നമുക്കിത് ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോയാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നമുക്കിത് ഇച്ചിരി വലിയ കഷ്ണമായിട്ട് ഇച്ചിരി കിടക്കണം, തീരെ അങ്ങ് കൊത്തിയെടുക്കരുത്. നമുക്കിതിങ്ങനെ ചിക്കി ചിക്കി ഒന്ന് കൊടുക്കാം. അങ്ങനെ വേണ്ട ഇത് കണ്ടോ, ഇത് ചിക്കി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കരിച്ചില്ല. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതിനകത്തേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണ. ഞാൻ വേറൊരു പാത്രം വെച്ച് കൊടുത്തതാ. ഞാനിനി ഇതിനകത്തേക്ക് ഒരു ചെറിയ ഒന്നര സവോള ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കപ്പോൾ ഗ്രേവി ഒരുപാട് വേണമെങ്കിൽ അതനുസരിച്ച് സവോള കൂട്ടി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം, വരട്ടി ഒന്ന് കൊടുക്കാം. അപ്പോൾ അതായത് നമ്മുടെ സവോള ഒന്ന് വരണ്ട് വരണം. അപ്പം നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് നമുക്കൊരു തക്കാളിക്ക പേസ്റ്റാക്കി എടുക്കാനുണ്ട്. എൻ്റെ ഒരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളിക്ക ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം നമുക്ക് ഈ തക്കാളിക്ക ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം എടുത്തപ്പോൾ പിച്ചാത്തി തിരിഞ്ഞു പോയി. അപ്പം നമുക്കിതൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഈ തക്കാളിക്ക ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അങ്ങനെ വേണ്ട നമ്മുടെ തക്കാളിക്ക വേണ്ട നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. സവോള വേണ്ട ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, ബ്രൗൺ കളറായിട്ടില്ല, എന്നാലും ഏകദേശം ആ സമയത്ത് ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് നല്ലപോലെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. ഇത് ചേർത്തൊന്ന് നമ്മളൊന്ന് ചൂടാക്കി ഒന്ന് കൊടുക്കണം. അപ്പം ആ ഗ്രേവിക്കകത്തൊക്കെ ആ ചൂടോടെ അതൊന്ന് പിടിക്കണമല്ലോ. പിന്നെ ഒരു പകുതി തക്കാളിക്ക ഞാൻ കട്ട് ചെയ്തും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പേസ്റ്റാക്കിയ ആ തക്കാളിക്ക ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് തക്കാളിക്ക ഒക്കെ നല്ലപോലെ ഒന്ന് വരണ്ട് വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളൊരു ചൂടുവെള്ളവും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒരു തിള വരുമ്പോഴത്തേന് നമ്മളതൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ മെയിൻ സാധനമായ നമ്മൾ ചിക്കി വെച്ച മുട്ടയുണ്ടല്ലോ, ആ മുട്ടയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഗ്രേവി എല്ലാം കൂടെ അതിനകത്തേക്ക് ചേരുന്ന രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് ഇളക്കരുത്, മുട്ട പൊടിഞ്ഞു പോവും. പിന്നെ നമ്മൾ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. കാരണം ആ ഗ്രേവി ഒന്ന് ലൂസാകാൻ വേണ്ടിയാണ് ഇച്ചിരി വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമ്മൾ കരിയാപ്പിലയും മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കറി തേണ്ടി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ മതി. അങ്ങനെ നമ്മുടെ കറി തേണ്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഗ്രേവിയൊക്കെ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് പൊടിയും സവോളയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടാണ്. ഈ ചിക്കിയ മുട്ടക്കറിയുടെ റെസിപ്പി എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രാവിലെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ എന്നാ കറി ഉണ്ടാക്കണമെന്നുള്ള ഒരു ടെൻഷനല്ലേ? അപ്പം ഇടയ്ക്കൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് എല്ലാവർക്കും ഒന്ന് വെച്ച് കൊടുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ വേണ്ടിയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയോ പാലപ്പമോ അല്ലെ ദോശയോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും ഇത് സൂപ്പറാണ്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്കൊക്കെ ചെയ്തേക്ക്. പിന്നിലെ ഉമ്മച്ചിയും പൊടിയും കൂടെ നമ്മുടെ ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒക്കെ ഒന്ന് കണ്ടേക്കണം. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.